വേടൻ എന്നൊരു ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ എന്താ? എനിക്കൊരു തെറ്റ് പറ്റി, എല്ലാവരും മാപ്പാക്കണം, ഞാൻ അതിനെ തിരുത്തും. അയാൾ തിരുത്തി ജീവിച്ചാൽ അയാൾ ഏറ്റവും നല്ലവനാണ് എന്നാണ്. അയാൾ ഏറ്റവും നല്ലവനാണ്. കാരണം ആ കുട്ടി ഞാൻ മനസ്സിലാക്കിയത്തോളം അവൻ പോലീസിനോടോ നാട്ടുകാരോടോ ഉള്ള അവന്റെ പെരുമാറ്റ രീതി വളരെ മാന്യമാണെന്ന് എനിക്ക് ടി വിയിൽ കണ്ടിട്ടുള്ള പരിചയം, എനിക്ക് നേരിട്ട് പരിചയമൊന്നുള്ള ആളല്ല. ടി വിയിൽ കണ്ടപ്പോൾ ആ കുട്ടിയുടെ ഒരു ശരീരഭാഷയും ആ കുട്ടിയുടെ ഒരു മനസ്സിന്റെ ഒരു രീതികളും പ്രതികരി കാര്യങ്ങളോട് പ്രതികരിക്കുന്ന സമീപനമെല്ലാം വളരെ നല്ലതാണ് എന്ന് തോന്നി. അവന്റെ ജീവിതത്തിൽ അവനൊരു അബദ്ധം പറ്റി, ആ അബദ്ധത്തെ ക്ഷമിക്കാനും അത് തിരുത്താനും അവനൊരു അവസരമുണ്ട്. ഒരബദ്ധം പറ്റിപ്പോയി, ഇനി നീ ഒരു കഞ്ചാ ഇവിടുത്തെ കഞ്ചാവടിക്കാരൻ എന്ത് എന്ന് ചോദിക്കരുത്. ഒരബദ്ധം നമ്മളെ കുട്ടിക്ക് പറ്റിയാൽ അവനെ പറഞ്ഞു തിരുത്തി അല്ലെങ്കിൽ അവളെ പറഞ്ഞു തിരുത്തി നമ്മൾ കൂടെ നിർത്തണം എന്നുള്ളതാണ്. നമ്മൾ ഈ ചുമ്മാ ഡയലോഗിന് വേണ്ടി ചേർത്ത് നിർത്തും എന്നൊക്കെ വെറുതെ പറയുന്നത്, അങ്ങനെ ചേർത്ത് നിർത്തുന്നതല്ല. സത്യം പറഞ്ഞ ഒരു കാര്യം, നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് സമ്മതിച്ചാൽ ലോകം അതിനോട് പൊറുക്കും. അത് ഈ വേടൻ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അയാളോട് ഒരാൾക്കും ഒരു വിദ്വേഷവും തോന്നുന്നില്ല, സ്നേഹമാണ്. എനിക്ക് ആ കുട്ടിയോട് ഞാൻ ഇനി ഈ തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ അവനോട് എനിക്ക് അത്യധികമായ സ്നേഹമാണ് തോന്നിയത്. ആ കൊച്ചുകുട്ടിക്ക് ഒരു അബദ്ധം പറ്റി.